പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വെച്ചൊരു ഐറ്റമാണ്.
വെച്ച് വെറൈറ്റി ഒരു ഐറ്റം.
അതിനാവശ്യമായി ചക്കപ്പൂഞ്ഞ് നമ്മൾ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയും സവാളയും ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് ചക്കക്കുരു ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പച്ചമുളകും ആവശ്യത്തിന് കറിവേപ്പില. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കുറച്ച് കടുക് പൊട്ടിച്ച് എടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്കടുത്ത അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് അതിലേക്കിട്ട് നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് നല്ലതുപോണക്കൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും സവാളയും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കൊച്ചുള്ളി മാത്രം ചേർക്കുന്നതാണ് നല്ലത്. നമുക്കിവിടെ കൊച്ചുള്ളി കുറച്ചേ ഉള്ളായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ സവാളയും കൂടെ അതിനകത്ത് ചേർത്തിരിക്കുന്നത്. നല്ലതുപോണക്കൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളക് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചക്കക്കുരുവും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചക്കപ്പൂഞ്ഞ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് മൊത്തം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലതുപോണക്കൊന്ന് ഇളക്കിയെടുക്കാം. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ലതുപോണക്കൊന്ന് ഇളക്കിയതിന് ശേഷം ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. എല്ലാം ഒന്ന് ഒരു 5 മിനിറ്റ് നല്ലതുപോണക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചെറുതീയിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്കത് നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇത് വെന്തിരിക്കുകയാണ്. ഇനി നമുക്കടുത്ത ഐറ്റംസ്, പൊടി ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് പൊടി ഐറ്റംസ് ഇടാൻ വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇവിടെ ചൂടാക്കി വെച്ചിരുന്നതാണ്. അത് നല്ലതുപോണക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിട്ടതിന് ശേഷം നമുക്കത് നല്ലതുപോണക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതുപോണക്ക് തന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചൂടാക്കിയതും കൂടെ ഇടുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നല്ലതുപോണക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ യോജിപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു കളർഫുള്ളൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഐറ്റംസ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അരമുറി തേങ്ങ തിരികിയതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ തിരികിയതും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോണക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിനി അതിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളകും ചേർത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല പൊടിയും കൂടെ ഒരു സ്പൂണോളം ഗരം മസാല പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നല്ലതുപോണക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല ടേസ്റ്റി വിഭവമാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കിതൊന്ന് പിടിക്കാൻ വേണ്ടി, പൊടിയെല്ലാം പിടിക്കാൻ വേണ്ടി ഒരു തുള്ളി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോണക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചക്ക കിട്ടുമ്പോഴെല്ലാം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ ഇത് കഴിക്കാം. ഇനി നമുക്കതൊന്ന് താളിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു എണ്ണയൊന്ന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ചൂടാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രുചികരമായ ചക്കപ്പൂഞ്ഞ് കൊണ്ടുള്ള ഇറച്ചിത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും വീട്ടിലിത് റെഡിയാക്കി നോക്കണം. ചക്ക ഇപ്പോൾ എല്ലാ വീട്ടുകളിലും കിട്ടുന്ന ഒരു ഇതാണ്, സീസണാണ്. ആ സീസണിൽ തന്നെ നമ്മളിതെല്ലാം ഉണ്ടാക്കി നോക്കണം. നല്ല രുചികരമായ ഇറച്ചിത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻറ്റുകളിടാൻ.